ഹായ് എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ലോഹങ്ങൾ, നമ്മുടെ കെമിസ്ട്രി എന്ന് പറയുന്ന ടോപ്പിക്കിൽ ലോഹങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താണ്? മെറ്റലർജിയാണ്. അപ്പോൾ ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തെ പറയുന്ന പേരെന്താണ്? മെറ്റലർജി. ഒന്നാം ഗ്രൂപ്പിലെ മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ആൽക്കലി ലോഹങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാം ഗ്രൂപ്പിലെ മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ആൽക്കലി ലോഹങ്ങൾ. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ ലോഹം ഏതാണ്? ലിഥിയമാണ്. അപ്പോൾ ആവർത്തന പട്ടികയിലെ ആദ്യത്തെ ലോഹം ഏതാണ്? ലിഥിയമാണ്. ലോഹങ്ങളുടെ രാജാവ് ഏതാണ്? നമ്മുടെ സ്വർണമാണ്. അപ്പോൾ ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? അത് സ്വർണമാണ്. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്തുവാൻ കഴിയുന്ന ലോഹം അത് സ്വർണമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അടിച്ചു പരത്തുവാൻ കഴിയുന്ന ലോഹം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? അത് സ്വർണമാണ്. ഒരു കിലോഗ്രാം എന്ന് പറയുമ്പോൾ എത്ര പവനാണ്? 125 പവനാണ്. അപ്പോൾ ഒരു കിലോഗ്രാം സ്വർണമെന്ന് പറയുമ്പോൾ എത്ര പവനാണ്? 125 പവനാണ്. ഒരു പവൻ സ്വർണമെന്ന് പറയുമ്പോൾ എത്ര ഗ്രാം ഉണ്ടാകും അതിൽ? 8 ഗ്രാമാണ്. അപ്പോൾ ഒരു പവൻ സ്വർണമെന്ന് പറയുമ്പോൾ അതിലെത്ര ഗ്രാം ഉണ്ടായിരിക്കും? 8 ഗ്രാം. നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം അത് ഇരുമ്പാണ്. അപ്പോൾ നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് ഇരുമ്പാണ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം അത് ഇരുമ്പാണ്. അപ്പോൾ ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ഏതാണ്? അതും ഇരുമ്പാണ്. ആകാശക്കല്ല് എന്നറിയപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. അപ്പോൾ ആകാശക്കല്ല് എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? അത് ഇരുമ്പാണ്. ഇരുമ്പ് പാത്രങ്ങളിൽ സിങ്ക് പൂശുന്ന പ്രക്രിയ എന്താണത്? അത് ഗാൽവനൈസേഷനാണ്. അപ്പോൾ ഇരുമ്പ് പാത്രങ്ങളിൽ സിങ്ക് പൂശുന്ന പ്രക്രിയയെ പറയുന്ന പേരെന്താണ്? ഗാൽവനൈസേഷൻ. തുരുമ്പ് രാസപരമായി അറിയപ്പെടുന്ന പേര് ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് എന്നാണ്. അപ്പോൾ തുരുമ്പ് രാസപരമായി അറിയപ്പെടുന്ന പേരെന്താണ്? Hydrated iron oxide. ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ ഭാരം എന്ത് ചെയ്യുന്നു? ഭാരം വർദ്ധിക്കുന്നു. അപ്പോൾ ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ ഭാരത്തിന് എന്ത് സംഭവിക്കുന്നു? ഭാരം വർദ്ധിക്കുന്നു. സ്റ്റീൽ നിർമ്മാണത്തിൽ ഇരുമ്പിനോടൊപ്പം ചേർക്കുന്ന മൂലകം കാർബണാണ്. അപ്പോൾ സ്റ്റീൽ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഉരുക്ക് നിർമ്മാണത്തിൽ ഇരുമ്പിനോടൊപ്പം ചേർക്കുന്ന മൂലകം ഏതാണ്? അത് കാർബണാണ്. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം വെങ്കലമാണ്. അപ്പോൾ മനുഷ്യനാദ്യമായിട്ട് ഉപയോഗിച്ച ലോഹസങ്കരം ഏതാണ്? അത് വെങ്കലമാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള അയിര് ഏതാണ്? അത് മാഗ്നറ്റൈറ്റ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള അയിര് ഏതാണ്? അത് മാഗ്നറ്റൈറ്റ് ആണ്. വ്യാവസായികമായി ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന അയിര് അത് ഹേമറ്റൈറ്റ് ആണ്. അപ്പോൾ വ്യാവസായികമായി ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന അയിര് ഏതാണ്? അത് ഹേമറ്റൈറ്റ് ആണ്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതാണ്? അത് ചെമ്പാണ്. അപ്പോൾ മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതാണ്? അത് ചെമ്പാണ്. ചെമ്പിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം അത് വിൽസൺസ് ഡിസീസാണ്. അപ്പോൾ ചെമ്പിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിൽസൺസ് ഡിസീസാണ്. ചെമ്പ് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥം ക്ലാവാണ്. അപ്പോൾ ചെമ്പ് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥം എന്താണ്? ക്ലാവാണ്. ക്ലാവിൻ്റെ രാസനാമം ബേസിക് കോപ്പർ കാർബണേറ്റ് ആണ്. അപ്പോൾ ക്ലാവിൻ്റെ രാസനാമം എന്താണ്? Basic copper carbonate. സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം എല്ലാവർക്കും അറിയാം, ഒഴുകുന്ന ലോഹം എന്ന് പറയപ്പെടുന്ന മെർക്കുറിയാണ്. അപ്പോൾ സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം ഏതാണ്? അത് മെർക്കുറിയാണ്. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള ലോഹം അത് മെർക്കുറിയാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? അത് മെർക്കുറിയാണ്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം അത് ടിന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? ടിന്നാണ്. സ്റ്റാനം എന്നറിയപ്പെടുന്ന ലോഹം അത് ടിന്നാണ്. അപ്പോൾ സ്റ്റാനം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? അത് ടിന്നാണ്. ടിന്നിൻ്റെ മുഖ്യ അയിര് കാസിറ്ററൈറ്റ് ആണ്. അപ്പോൾ ടിന്നിൻ്റെ മുഖ്യ അയിരെന്താണ്? കാസിറ്ററൈറ്റ് ആണ്. സാധാരണ തെർമോമീറ്റർ, ബാരോമീറ്റർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലോഹം മെർക്കുറിയാണ്. അപ്പോൾ സാധാരണ തെർമോമീറ്റർ, ബാരോമീറ്റർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് മെർക്കുറിയാണ്. ടിൻ സ്റ്റോൺ എന്നറിയപ്പെടുന്നത് കാസിറ്ററൈറ്റ് ആണ്. അപ്പോൾ ടിൻ സ്റ്റോൺ എന്നറിയപ്പെടുന്നത് എന്താണ്? കാസിറ്ററൈറ്റ് ആണ്. ഏറ്റവും സ്ഥിരതയുള്ള മൂലകം അത് ലെഡാണ്. അപ്പോൾ ഏറ്റവും സ്ഥിരതയുള്ള മൂലകം ഏതാണ്? അത് ലെഡാണ്. മോട്ടോർ വാഹന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ലെഡാണ്. അപ്പോൾ മോട്ടോർ വാഹന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് ലെഡാണ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം അതും ലെഡാണ്. അപ്പോൾ സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ലെഡാണ്. ആണവ റിയാക്ടറുകളിൽ കവചമായി ഉപയോഗിക്കുന്ന ലോഹം ലെഡാണ്. അപ്പോൾ ആണവ റിയാക്ടറുകളിൽ കവചമായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് ലെഡാണ്. എക്സ്റേ കടത്തിവിടാത്ത ലോഹം ലെഡാണ്. അപ്പോൾ എക്സ്റേ കടന്നു പോകാത്ത ലോഹം ഏതാണ്? അത് ലെഡാണ്. പത്രക്കടലാസിലുള്ള വിഷവസ്തു അത് ലെഡാണ്. അപ്പോൾ പത്രക്കടലാസിലുള്ള വിഷവസ്തു എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ലെഡാണ്. വൈദ്യുത ചാലകത ഏറ്റവും കുറഞ്ഞ ലോഹം ലെഡാണ്. അപ്പോൾ വൈദ്യുത ചാലകത ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാണ്? അതും ലെഡാണ്. ശരീരത്തിൽ ലെഡ് കലർന്നാൽ ഉണ്ടാകുന്ന രോഗം പ്ലംബിസമാണ്. അപ്പോൾ ശരീരത്തിൽ ലെഡ് കലർന്നാൽ ഉണ്ടാകുന്ന രോഗമേതാണ്? അത് പ്ലംബിസമാണ്. ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം വൃക്കയാണ്. അപ്പോൾ ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? അത് വൃക്കയാണ്. പെട്രോളിൽ ആൻറ്റി നോക്കിംഗ് ഏജൻറ്റായി ഉപയോഗിക്കുന്ന രാസവസ്തു ടെട്രാ ഈഥൈൽ ലെഡാണ്. അപ്പോൾ പെട്രോളിൽ ആൻറ്റി നോക്കിംഗ് ഏജൻറ്റായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ടെട്രാ ഈഥൈൽ ലെഡാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. അപ്പോൾ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യമാണ്. അപ്പോൾ രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? അതും മഗ്നീഷ്യമാണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യം എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ മിൽക്ക് ഓഫ് മഗ്നീഷ്യം എന്നറിയപ്പെടുന്നത് എന്താണ്? മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. ഫർണസുകളുടെ ഉൾഭാഗം പൊതിയാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം മഗ്നീഷ്യം ഓക്സൈഡാണ്. അപ്പോൾ ഫർണസുകളുടെ ഉൾഭാഗം പൊതിയാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? അത് മഗ്നീഷ്യം ഓക്സൈഡാണ്. കൃത്രിമ കല്ലുകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം മഗ്നീഷ്യ സിമൻ്റാണ്. അപ്പം കൃത്രിമ കല്ലുകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം ഏതാണ്? മഗ്നീഷ്യ സിമൻ്റാണ്. കണ്ണിന് ആരോഗ്യം നൽകുന്ന ലോഹം അത് സിങ്കാണ്. അപ്പോൾ കണ്ണിന് ആരോഗ്യം നൽകുന്ന ലോഹം ഏതാണ്? അത് സിങ്കാണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. അപ്പോൾ ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് സിങ്കാണ്. ഉൽപ്പാദന സമയത്ത് ബാഷ്പമായി വേർതിരിയുന്ന ലോഹം സിങ്കാണ്. അപ്പോൾ ഉൽപ്പാദന സമയത്ത് ബാഷ്പമായിട്ട് വേർതിരിയുന്ന ലോഹം ഏതാണ്? അത് സിങ്കാണ്. സാധാരണ ആൽക്കലൈൻ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന ലോഹം സിങ്കാണ്. അപ്പോൾ സാധാരണ ആൽക്കലൈൻ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് സിങ്കാണ്. നാഗപുഷ്പം എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡാണ്. അപ്പോൾ നാഗപുഷ്പം എന്നറിയപ്പെടുന്ന ഏതാണ്? സിങ്ക് ഓക്സൈഡാണ്. എലിവിഷം രാസപരമായി അറിയപ്പെടുന്ന പേര് സിങ്ക് ഫോസ്ഫൈഡാണ്. അപ്പോൾ എലിവിഷം രാസപരമായിട്ട് അറിയപ്പെടുന്ന പേരെന്താണ്? Zinc phosphide. ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയമാണ്. അപ്പോൾ ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? അത് ടൈറ്റാനിയമാണ്. കലാമിൻ ലോഷൻ രാസപരമായി അറിയപ്പെടുന്ന പേര് സിങ്ക് കാർബണേറ്റ് ആണ്. അപ്പോൾ കലാമിൻ ലോഷൻ രാസപരമായി അറിയപ്പെടുന്ന പേരെന്താണ്? സിങ്ക് കാർബണേറ്റ് ആണ്. CD നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ CD നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയമാണ്. കളിമണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ കളിമണ്ണിൽ ധാരാളമുള്ള ലോഹം ഏതാണ്? അതും അലൂമിനിയമാണ്. ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലൂമിനിയമാണ്. അപ്പോൾ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ഏതാണ്? അത് അലൂമിനിയമാണ്. റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയമാണ്. സിഗരറ്റ് കവറിനുള്ളിലെ റാപ്പറുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ സിഗരറ്റ് കവറുകളിലെ റാപ്പറുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അതും അലൂമിനിയമാണ്. ആദ്യമായി അലൂമിനിയം വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ഹാൻസ് ഈസ്റ്റഡാണ്. അപ്പോൾ ആദ്യമായിട്ട് അലൂമിനിയം വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ഹാൻസ് ഈസ്റ്റഡാണ്. അഗ്നിശമനികളിലും ജലശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തം ആലമാണ്. അപ്പോൾ നമ്മുടെ അഗ്നിശമനികളിലും ജലശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തം ഏതാണ്? അത് ആലമാണ്. ശക്തിയേറിയ കാന്തങ്ങളുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തം അൽ നിക്കോയാണ്. ശക്തിയേറിയ കാന്തങ്ങളുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തം ഏതാണ്? അൽ നിക്കോയാണ്. വെള്ള പെയിൻ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ടൈറ്റാനിയം ഡയോക്സൈഡാണ്. അപ്പോൾ വെള്ള പെയിൻ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ടൈറ്റാനിയം ഡയോക്സൈഡാണ്. അറ്റോമിക ഭാരം ഏറ്റവും കൂടിയ പ്രകൃത്യാലുള്ള മൂലകം യുറേനിയമാണ്. അപ്പോൾ അറ്റോമിക ഭാരം ഏറ്റവും കൂടിയ പ്രകൃത്യാലുള്ള മൂലകം ഏതാണ്? അത് യുറേനിയമാണ്. അപ്പോൾ നമ്മുടെ ലോഹങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.